നമസ്കാരം. കാലാവസ്ഥാ വ്യതിയാനം ഭൂമിക്ക് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്ന ഈ കാലഘട്ടത്തിൽ സമുദ്രനിരപ്പ് ഉയരുന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മഞ്ഞുപാളികൾ സ്ഥിതി ചെയ്യുന്ന അന്റാർട്ടിക്കയിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കുക എന്നത് ശാസ്ത്രലോകത്തിന് എക്കാലവും ഒരു വെല്ലുവിളിയാണ്. ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞർ ഡോട്ടൺ ഗ്ലേഷ്യറെ കുറിച്ച് പഠിക്കുവാൻ അയച്ച ഒരു റോബോട്ട് അപ്രതീക്ഷിതമായി ഡെൻമാൻ ഗ്ലേഷ്യറിന്റെ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത് ഈ രംഗത്തെ വലിയൊരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയുടെ ദേശീയ ശാസ്ത്ര ഏജൻസിയായ CSIRO ആണ് ഈ നൂതന റോബോട്ടിനെ അന്റാർട്ടിക്കയിലേക്ക് അയച്ചത്. സമുദ്രജലത്തിലെ ഉപ്പുരസവും താപനിലയും അളക്കുവാൻ കഴിവുള്ള സെൻസറുകൾ ഘടിപ്പിച്ച ഈ റോബോട്ട് ഓരോ 10 ദിവസം കൂടുമ്പോഴും ഉപരിതലത്തിൽ വന്ന് ഉപഗ്രഹങ്ങൾ വഴി വിവരങ്ങൾ കൈമാറുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ശക്തമായ സമുദ്രപ്രവാഹത്തിൽപ്പെട്ട് ഈ ഉപകരണം അതിന്റെ ലക്ഷ്യസ്ഥാനമായ ഡോട്ടൺ ഗ്ലേഷ്യറിൽ നിന്ന് വഴുതി മാറിപ്പോയി. 9 മാസക്കാലം ശാസ്ത്രലോകത്തിന് ഈ റോബോട്ടുമായുള്ള ബന്ധം നഷ്ടപ്പെടുകയും അത് എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് കരുതുകയും ചെയ്തു. എന്നാൽ ഈ തിരോധാനം അപ്രതീക്ഷിതമായ മറ്റൊരു അനുഗ്രഹമായി മാറുകയായിരുന്നു. കാണാതായ റോബോട്ട് യഥാർത്ഥത്തിൽ ഡെൻമാൻ ഗ്ലേഷ്യറിനും shackleton ice ഷെൽഫിനും അടിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഉപരിതലത്തിലേക്ക് വരാൻ ശ്രമിക്കുമ്പോഴെല്ലാം അത് മഞ്ഞുപാളികളിൽ തട്ടി താഴേക്ക് തന്നെ തിരിച്ചുപോയി. എന്നാൽ ഈ പ്രതിസന്ധിക്കിടയിലും റോബോട്ട് അതിന്റെ ദൗത്യം തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോ തവണ മഞ്ഞുപാളികളിൽ തട്ടുമ്പോഴും ആ മഞ്ഞുപാളിയുടെ ആഴം കൃത്യമായി അളക്കുവാൻ റോബോട്ടിന് സാധിച്ചു. പിന്നീട് ശാസ്ത്രജ്ഞർ ഈ വിവരങ്ങൾ satellite data യുമായി താരതമ്യം ചെയ്തപ്പോഴാണ് റോബോട്ട് സഞ്ചരിച്ച പാതയും അത് എവിടെയാണെന്ന വിവരവും തിരിച്ചറിഞ്ഞത്. 2025 ഡിസംബറിൽ സയൻസ് അഡ്വാൻസസ് ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ഈ റോബോട്ട് നൽകിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. കിഴക്കൻ അന്റാർട്ടിക്കയിലെ ഈ പ്രദേശം പഠിക്കുവാൻ ഏറ്റവും പ്രയാസമേറിയ ഇടങ്ങളിൽ ഒന്നാണ്. Shackleton ice shelf നിലവിൽ സുരക്ഷിതമാണ് എങ്കിലും ഡെൻമാൻ ഗ്ലേഷ്യറിനടിയിൽ ചൂടുവെള്ളം ഒഴുകുന്നുണ്ടെന്നും അത് മഞ്ഞുപാളികളെ വേഗത്തിൽ ഉരുക്കുന്നുണ്ടെന്നും റോബോട്ട് കണ്ടെത്തി. പടിഞ്ഞാറൻ അന്റാർട്ടിക്കയെ അപേക്ഷിച്ച് കൂടുതൽ മഞ്ഞുപാളികളുള്ള കിഴക്കൻ അന്റാർട്ടിക്കയിലെ ഗ്ലേഷ്യറുകൾ ഉരുകുന്നത് ലോകത്തിന് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് പോലും എത്തിപ്പെടുവാൻ കഴിയാതിരുന്ന മഞ്ഞുപാളികൾക്ക് അടിയിലെ വിവരങ്ങൾ ആദ്യമായി ലോകത്തിന് മുന്നിലെത്തിക്കുവാൻ ഈ റോബോട്ടിന് സാധിച്ചു. ആകസ്മികമായി നടന്ന ഈ കണ്ടെത്തൽ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ ആഴത്തിലാക്കാനും ഭാവിയിലെ പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കുവാനും ശാസ്ത്രജ്ഞരെ സഹായിക്കുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.